അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നമ്മുടെ പൂന്നത്ത് കുട്ടംകുളങ്ങര അമ്പലത്തിൻ്റെ നേരെ മുമ്പിലാണ്, അമ്പലത്തിനകത്താണ്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഏതാണ്ട് ഒരു മണിക്കൂർ ഉണ്ടാവും വിളി വിളിച്ചിട്ട് ആ ഒരു മണിക്കൂർ മുന്നേ എന്നെ വിളിച്ചതാണ്. അപ്പോൾ ഇവിടെ ആൽത്തറയുടെ നേരെ ചുവട്ടിൽ ഒരു ചെറിയൊരു പാമ്പ് ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. ചെറിയൊരു മൂർഖൻ കുഞ്ഞാണ്. മുട്ടയിൽ നിന്ന് വിരിഞ്ഞ് അധികം ദിവസമൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. തീരെ ചെറിയ കുഞ്ഞാണ്. അപ്പോൾ സംഭവം ഞാൻ ഒരു മണിക്കൂർ ആയി ഇവിടെ എത്തും. കാരണം ഇവിടെ ടൗണിൽ ആരെങ്കിലൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കി, ആരെയും കിട്ടിയില്ല. അവസാനം ഞാൻ തന്നെ വരേണ്ടി വന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ എത്തുമ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഈ ഒരു ആ ഒരു സെയിം സ്പോട്ടിൽ ഇവർ വേറെ ആരും ഒന്നും അതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല. അതുകൊണ്ട് അത് അവിടെ തന്നെ അനങ്ങാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടുത്തേക്ക് വന്നിരുന്നപ്പോഴാണ് അതൊന്ന് ചെറിയൊരു അനക്കം തുടങ്ങിയത്. അപ്പോൾ സംഭവം ഇപ്പോൾ ഈ ഒരു മഴ സമയമായതുകൊണ്ട് കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങുന്ന, പാമ്പിൻ്റെ കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങുന്ന സമയമാണ്. ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഏതോ ഒരു പത്ത് നൂറോളം കുഞ്ഞുങ്ങളെ നമ്മളിപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തു നിന്ന് ടൗണിലോ അല്ലെങ്കിൽ മറ്റുള്ള പരിസരങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. വീടുകളുടെ അകത്തു നിന്നും പുറത്തു നിന്നും അതുപോലെ ഇതുപോലുള്ള അമ്പലങ്ങളിൽ നിന്നും അല്ലെങ്കിൽ എന്താ പറയുക പല സ്ഥാപനങ്ങളിൽ നിന്നും നമുക്ക് ഒരുപാട് പാമ്പിൻ്റെ കുഞ്ഞുങ്ങളെ റെസ്ക്യൂ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതിനെ നമ്മൾ പൈപ്പും പൈപ്പുണ്ട്, ചെറിയ പീസ് പൈപ്പിലാണ് നമ്മൾ കാക്കേണ്ടത്, അത്രയും വലിപ്പമുള്ളൂ. നമ്മൾ അതിനാക്കാനുള്ള ശ്രമമാണ്. ഓക്കെ,
ഇത് ഇതിനകത്ത് എത്ര ആയുസ് ഉണ്ടാവും ഇവർക്ക്?
ആയുസ് എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു പഠനമൊന്നുമില്ല, എന്നാലും ഒരു പത്ത് പതിനഞ്ച് വർഷം വരെയൊക്കെ മൂർഖൻ ജീവിക്കും.
ആ, ഉണ്ടാവൂല,
പക്ഷേ അതിനിടയിൽ പല ജീവികളാൽ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ആ, ഇത് എത്ര കാലം കൊണ്ട് വലിയ പാമ്പാവും? മീൻസ് അവന്റെ പരിപൂർണ്ണ വളർച്ച
ആ അത് ഇപ്പോൾ മുട്ടയിൽ നിന്ന് വിരിഞ്ഞ് അവർ പിന്നെ വളർന്നു തുടങ്ങുകയാണ്. അത് ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ആകുമ്പോൾ അവർ എന്താ പറയുക അഡൽട്ടായി മാറി പിന്നെ അങ്ങനെ ഇറങ്ങുകയാണ്, പ്രായം പൂർത്തിയാവും.
ശരിക്കുള്ള. ആ ശരിയാ.
ഇപ്പോൾ കുഞ്ഞാണ്, തീരെ ചെറിയ കുഞ്ഞാണ്. അപ്പോൾ ഓക്കെ, എടുക്കാം.
ഇല്ല ഇല്ല, ഒന്നുമില്ല. അത് ലൈറ്റ് പുള്ളിയുടെ അടുത്താ.
ഞാനൊന്നും ചെയ്തിട്ടില്ല, തന്നെ കയറി പോയിട്ടാ. ഓക്കെ, പാമ്പിലുള്ളിൽ കയറിപ്പോയത് കണ്ടിട്ടുണ്ടാവും ഇല്ലേ? ഓക്കെ, അപ്പോൾ സംഭവം എന്നോട് പലരും ചോദിക്കാറുണ്ട്, നിങ്ങളിതിങ്ങനെ പൈപ്പ് ഇങ്ങനെ വെക്കുമ്പോഴേക്കും നേരെ നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെ കയറി പോകുന്നുണ്ടല്ലോ. സംഭവം വേറെ ഒന്നുമല്ല, അതൊരു പാമ്പിൻ്റെ ഒരു ബിഹേവിയറാണ്. കാരണം വെച്ചാൽ ഓപ്പൺ സ്പേസിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോർണറിൽ കിടക്കുന്ന ഒരു പാമ്പ് പാമ്പ് സ്വാഭാവികമായിട്ടും നമ്മളതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ പാമ്പിന് പെട്ടെന്ന് അടുത്തൊരു മാളത്തിലേക്ക് ഒളിക്കാനുള്ളൊരു ടെൻഡൻസി അത് എല്ലാ പാമ്പുകൾക്കും ഉണ്ട്. അപ്പം നമ്മൾ പതിയെ അതിൻ്റെ അടുത്ത് ഇതൊരു മാളം കണക്കെ പൈപ്പിൽ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. നമ്മളടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവന് കൂടുതൽ ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുമ്പോൾ അവൻ അടുത്ത മാളത്തിലേക്ക് ഒളിക്കാൻ വേണ്ടി കയറുന്നതാണ്. അപ്പോൾ ഈ ഒരു പൈപ്പ് കാണുന്നു, അതിനുള്ളിൽ കയറുന്നു. അതിപ്പോൾ വേറെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കഴിവൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. സംഭവം ആ പാമ്പിൻ്റെ ഒരു ബിഹേവിയറാണ്. അത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യാതെ നമ്മൾ പൈപ്പിനകത്ത് കയറ്റുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, പിന്നെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.